Hi friends, Mallu Bro എന്ന നമ്മുടെ ചാനലിലെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഈ ഫോട്ടോ കണ്ടപ്പോൾ നിങ്ങൾക്ക് എന്തായാലും മനസ്സിലായോ, ഇതാണ് കുമ്പിൾ മൂസ എന്നൊക്കെ പറയുന്നത്. ഞങ്ങളുടെ അവിടെ നാട്ടിലേക്ക് ആലപ്പുഴയിലെ ഭാഗത്തൊക്കെ ഞങ്ങൾ പറയുന്നത് അല്ലിനാരങ്ങ എന്നാണ് ഇതിന് പറയുന്നത്. ഇതിന് കുമ്പിൾ മൂസ എന്നും പറയാറുണ്ട്. അപ്പം നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താ പറയുന്നതെന്നൊന്ന് പറയണം കേട്ടോ. ഇപ്പോൾ ഇത് എൻ്റെ വൈഫ് ഹൗസിൽ ഫസ്റ്റ് ഉണ്ടായതാണ് കേട്ടോ. നേരത്തെ ഇതുപോലെ രണ്ടെണ്ണം ഉണ്ടായിരുന്നു, പക്ഷേ അത് വലുതായൊന്നും കിട്ടിയില്ല, അത് പോയിരുന്നു. ഇപ്പോൾ ഇത് രണ്ടാമത് ഇപ്പോൾ ഉണ്ടായതാണ്. ഇപ്പം നിറച്ചുണ്ടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൽ എല്ലാം ശരിക്കും മൂത്തിട്ടില്ല. ശരിക്കും മൂത്ത് വരുമ്പോൾ ഒരു മഞ്ഞ കളർ വരേണ്ടതാണ്. നമുക്ക് ഇതിൽ നിന്ന് അത്യാവശ്യം ഒരു മൂത്ത് ഒരെണ്ണം നമുക്ക് വീഡിയോ ചെയ്യാൻ വേണ്ടി മാത്രമായിട്ടൊന്ന് പറിച്ച് നോക്കാം. എന്നിട്ട് അത് കഴിച്ചിട്ട് എങ്ങനെ ടേസ്റ്റ് ഉണ്ടെന്നൊക്കെ നമുക്ക് നോക്കാം കേട്ടോ. അത് അത്യാവശ്യം വലിയ കുമ്പ മൂസ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ എടുത്ത് നേരെ കട്ട് ചെയ്യണം. ഇത് കട്ട് ചെയ്യാൻ നല്ല രസമാണ് കേട്ടോ. മറ്റേ ബാക്കി ചക്ക ഇതുപോലെ നമുക്ക് അത്ര പാടൊന്നുമില്ല. നമുക്ക് നൈസ് നല്ല പഞ്ഞി കൊടുത്ത തൊലിയായതുകൊണ്ട് നല്ല സുഖമായിട്ട് കട്ട് ചെയ്യാം. അത് നമുക്ക് കട്ട് ചെയ്യുമ്പോൾ തന്നെ നല്ലൊരു രസമാണ് ഇത് കട്ട് ചെയ്യാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കത്തി മേടിച്ച്, വൈഫ് കട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ഞാൻ പിന്നെ കത്തി മേടിച്ചിട്ട് ഞാൻ തന്നെ അത് കട്ട് ചെയ്യാണ്. നിങ്ങൾ കണ്ടു നോക്ക്, നമ്മുടെ തേങ്ങയൊക്കെ പൊതിച്ചെടുക്കണ പോലെ ഉണ്ടല്ലേ. തേ ജസ്റ്റ് അങ്ങ് ഒന്ന് വരഞ്ഞേച്ചാൽ മതി. അപ്പോൾ അത്യാവശ്യം മൂത്തിട്ടുണ്ട് കേട്ടോ. അത് കിളുന്തല്ല, നല്ല കളറ് വന്നിട്ടുണ്ട്. ഇതുപോലെ റോസ് കളറ് വന്നിട്ടുണ്ടെങ്കിൽ തന്നെ നല്ല മൂത്തതെന്നാണ് കേട്ടോ. അപ്പോൾ കുറച്ചുകൂടി കട്ടിയായിട്ടുള്ളൊരു റോസായിട്ടുണ്ടെങ്കിൽ നല്ല മധുരം ഉണ്ടാവും. അപ്പം ഇതിനും മധുരം ഉണ്ടാവും, പക്ഷേ ചെറിയൊരു പുളിപ്പ് കൂടുതലായിരിക്കും. അപ്പോൾ നമുക്കിത് വെച്ചൊരു വെറൈറ്റി രീതിയിൽ ഇത് നമുക്കൊന്ന് ഒരു മുളക് പൊടിയൊക്കെ ഇട്ട് നമുക്കൊരു വെറൈറ്റി ആയിട്ടൊന്ന് പിടിച്ചൊന്ന് കഴിച്ച് നോക്കാം. എന്നിട്ട് എങ്ങനെയായിട്ടൊന്നും കൂടി ഞാൻ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതേ ഇങ്ങനെ പൊളിച്ചെടുക്കണ കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ട്. നമ്മുടെ ഓറഞ്ചിൻ്റെയൊക്കെ ഒരു വലിയ ടൈപ്പ്, ചുരുക്കം പറഞ്ഞാൽ അങ്ങനെ ഒന്നുമില്ല. ഓറഞ്ചിൻ്റെയൊക്കെ അല്ലി ഇതുപോലെ ഇരിക്കണം. അതിൻ്റെ ഉള്ളിൽ ജലാംശം കൂടുതലുള്ളതുകൊണ്ടായിരിക്കും അങ്ങനെ. ഇത് കഴിക്കാൻ നല്ല രസമാണ്. പക്ഷേ ചില ടൈപ്പിന് നമ്മളിത് ഓവറായിട്ട് കഴിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പുളി ഇതൊക്കെ കൊണ്ട് ചിലപ്പോൾ നമുക്ക് വയറ്റിൽ പ്രശ്നമൊക്കെ വരാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. എല്ലാവർക്കും ഇല്ല, എനിക്ക് അങ്ങനെ പ്രശ്നമൊന്നും വന്നിട്ടില്ല. അപ്പോൾ ഞാൻ ദേ ആദ്യമേ ടേസ്റ്റ് ചെയ്ത് നോക്കിയാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചെറിയൊരു മധുരം മധുരം ഉണ്ടെങ്കിലും കുഴപ്പമില്ല, എന്നാലൊരു മധുരമൊക്കെ ഉണ്ട്. പക്ഷേ ആ പുളി ചെറുതായിട്ടുള്ളതുകൊണ്ട് നമുക്കൊരു എല്ലാവർക്കും കഴിക്കാൻ പറ്റും. പല്ലിനൊക്കെ പ്രശ്നമുള്ളവർക്ക് കഴിക്കുമ്പോൾ ഒരു ഇറിറ്റേഷൻ ആയിരിക്കും. അപ്പോൾ നമുക്ക് ഇത് കുറച്ചുകൂടി പഴുത്തിരുന്നെങ്കിൽ നന്നായേനെ. ഇത് കണ്ടോ. അപ്പോൾ അത് ഞാൻ നേരെ വീട്ടിലേക്ക് അത് കൊണ്ടുപോകുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത് വെച്ചൊരു റെസിപ്പി ഉണ്ടാക്കി നോക്കിയാലോ. നേരെ അതിൽ നിന്നൊരു അല്ലി എടുത്ത് നേരെ അത് ചെറിയതായിട്ട് കുരു ഉണ്ടാവും, ആ കുരുവൊക്കെ കളഞ്ഞിട്ട് നേരെ അത് അടർത്തിയിട്ട് കഴിഞ്ഞിട്ട് നേരെ ഉപ്പിട്ടു. അത് കഴിഞ്ഞ് നേരെ പിന്നെ നമ്മുടെ മുളക് പൊടി, അധികം കൂടുതൽ സാധനമൊന്നുമില്ല കേട്ടോ. ഉപ്പും മുളക് പൊടിയിട്ട് നന്നായിട്ട് തിരുമ്മിയിട്ടൊന്ന് കഴിച്ചു നോക്കാം. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് നോക്കാം. ആദ്യമേ നമുക്ക് ചെറിയ മധുരവും പുളിയും കൂടി ആയതുകൊണ്ടൊരു അത്ര ടേസ്റ്റായിട്ട് തോന്നില്ല. അപ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് നമുക്കൊന്ന് കഴിച്ചു നോക്കാം കേട്ടോ. ഇപ്പോൾ ക്യാമറ വേറെ വീഡിയോ എടുത്ത് തരാനൊന്നും ഇവിടെ ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഒറ്റയ്ക്ക് വീഡിയോ എടുക്കണതിൻ്റെ ചെറിയ പോരായ്മകളൊക്കെ ഉണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ.